ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളതാ ഇതുപോലെയുള്ള പോംപോം ബോൾസിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു pompom balls നമുക്ക് ഒരുപാട് കളേഴ്സിൽ പല സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഏറ്റവും ചെറിയൊരു സൈസാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെയർ ബാൻഡുകളുടെയും അലിഗേറ്റർ ക്ലിപ്പുകളുടെയും ഒക്കെ മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു നൈലോൺ ബാൻഡ് ചെയ്യുന്നതിൻ്റെ മേക്കിംഗ് വീഡിയോയും കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു pompom balls വെച്ചിട്ട് നമുക്കിതുപോലെയുള്ള ഗോൾഡൻ ഹെയർ ബാൻഡിലോ അതുപോലെ തന്നെ നമുക്ക് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഹെയർ ബാൻഡിലും പിന്നെ അലിഗേറ്റർ ക്ലിപ്പിലും അതല്ലെങ്കിൽ നൈലോൺ ബാൻഡിലും ഒക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ്, വളരെ പെട്ടെന്ന് ചെയ്യാനും പറ്റും. ഒന്നും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഈ pompom balls വെച്ചിട്ടുള്ള ഡിസൈനുകളെല്ലാം. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ഒന്ന് കണ്ടാലോ. ഞാൻ മുമ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഇതാ ഇതുപോലെയുള്ളൊരു hairband ആണ്. ഇത് ഞാൻ സാറ്റിൻ കവർ ചെയ്തിട്ട് അതിലൊട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ pompom balls വെച്ചിട്ട് ഞാനൊരു ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് പോളൻസ് കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ഇൻഡിപെൻഡൻസ് ഡേ തീമിലുള്ള അലിഗേറ്റർ ക്ലിപ്പാണ്. പിന്നെ ഇത് നൈലോൺ ബാൻഡിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു ബ്ലാക്ക് കളറിലുള്ള നൈലോൺ ബാൻഡാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതിലൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇത് അതുപോലെ പേപ്പർ ക്യാൻവാസ് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ പോം പോം ബോൾസായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് ഞാനിത് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ മൂന്ന് ഫ്ലവർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൾട്ടി കളറായതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളുടെ ഏത് ഡ്രസ്സിൻ്റെ കൂടെയും മാച്ച് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ pompom balls വെച്ചിട്ടുള്ള ഹെയർ അക്സസറീസിന്. എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട് ഇത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതിന്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സ്റ്റോണോ ബീഡ്സൊക്കെ ആഡ് ചെയ്താൽ കൂടുതൽ ഭംഗിയാക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ആഡ് ചെയ്യണില്ല, ഞാൻ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഓരോ ബോൾസ് വെച്ചിട്ടും ഇതുപോലെ ഫ്ലവർ ആക്കിയിട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ടോട്ടൽ മൂന്ന് ഫ്ലവർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി വരുന്ന ഈ ഒരു ക്യാൻവാസിൻ്റെ പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് കാണുന്ന രീതിയിലുള്ള ആ ക്യാൻവാസിൻ്റെ പീസെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുപോലെയുള്ളൊരു നൈലോൺ ബാൻഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വൈറ്റ് കളറിലോ അല്ലെങ്കിൽ ഒരു ക്രീം കളറിലോ ഒക്കെ ഒട്ടിക്കാൻ പറ്റും. ഞാനിപ്പോൾ ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ ഒരു പേപ്പർ ക്യാൻവാസിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം ഈ ഒരു രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഈ ഒരു pompom balls നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇരുപത് രൂപയുടെ പാക്കറ്റ്, മുപ്പത് രൂപയുടെ ഒക്കെ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്രയും ബോൾസ് ഞാൻ ഇരുപത് രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.